ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള മാങ്ങാച്ചാറാട്ടോ. ഇങ്ങനെ ഇടുന്നവരുണ്ടാവും. ഞാൻ ഈ വെളുത്തുള്ളി ഒന്നും മാങ്ങച്ചാറിലിടാറില്ല, വെളുത്തുള്ളി ഇഞ്ചിയൊന്നും. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ അങ്ങനെ ഇടലുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. മാങ്ങ നീളത്തിലാണ് മുറിച്ച് വെച്ചേക്കണത്. കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ആദ്യം നല്ലെണ്ണയിൽ അടി കട്ടിയുള്ള പാത്രം എടുക്കണം. നല്ലെണ്ണയിൽ ചുമന്ന മുളക് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ചുമന്ന മുളക് ഞാൻ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ, കാരണം ഇത് നല്ല എരിവുണ്ട് ഈ മുളക്. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കുറേ എടുക്കാം കേട്ടോ. ആവശ്യത്തിന് 8 എണ്ണോ 10 എണ്ണോ അങ്ങനെ ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് എടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ടെണ്ണം നല്ലപോലെ നമ്മൾ ചൂടാറി കഴിയുമ്പോൾ കൈ കൊണ്ട് ഇങ്ങനെ പൊടിക്കാൻ പറ്റൂലേ, അതിനെ വേറൊരു വീഡിയോ ചെയ്തായിരുന്നു. ചുമന്ന മുളകും കരിവേപ്പിലയും മാത്രം പൊടിച്ചിട്ടിട്ട് മാങ്ങയും ആ എണ്ണയിൽ വറുത്തിട്ട് ഉപ്പ് ഇട്ടിട്ട്, അതല്ല ഇത് കുറച്ച് വ്യത്യാസമുണ്ട്. പിന്നെ കരിവേപ്പില ഇത് നല്ലതായതുകൊണ്ട് കേട്ടോ, കളറൊക്കെ മാറിയിരിക്കുന്നുണ്ട്. പക്ഷേ ഇത് നല്ല കരിവേപ്പില മേടിച്ചതല്ല, അതുകൊണ്ടാണ് പിന്നെ ഞാനത് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് വറുത്തെടുത്തിട്ടുണ്ട്, കുറച്ച് അതിൽ പെട്ടിട്ടുണ്ട്. എന്നിട്ട് ആ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ നീളത്തിൽ മുറിച്ച് വെച്ച മാങ്ങ അതിടുക. ഈ വെളുത്തുള്ളിയൊക്കെ പച്ച മണം മാറിക്കഴിയുമ്പോൾ മാങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. മാങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് വേണ്ട ഇതുപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശമല്ല, കുറച്ച് ഇടുന്നുണ്ട്, പൂപ്പലൊന്നും വരില്ല. പിന്നെ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എരിവ് കൂടുതൽ വേണ്ടവർക്ക് എരിവുള്ള മുളക് പൊടി ഇടാം കേട്ടോ. ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് അച്ചാറായതുകൊണ്ട് കുറച്ച് കൂടുതൽ ഉപ്പ് വേണമല്ലോ. നമ്മൾ നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുക്കുക. കായപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ. കായം ഉണ്ടെങ്കിൽ കായം ചേർക്കാം, ഞാൻ പൊടിയാണ് ഇടുന്നത്. നല്ലപോലെ കായപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി വയ്ക്കുക. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ വെളുത്തുള്ളി ഫസ്റ്റ് ടൈമായിട്ട് ഇടുന്നതുകൊണ്ടാണോ എന്നറിയില്ല, വെളുത്തുള്ളി ഇടാതെയാണ് ഉണ്ടാക്കാറ്. ഇത് നല്ലപോലെ ആ എണ്ണയും പൊടികളൊക്കെ മാങ്ങയിൽ പിടിക്കുന്ന രീതിയിൽ നല്ലപോലെ ഇളക്കി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. വേണ്ട, കണ്ടാലറിയാലോ അതിലൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ നേരത്തെ വറുത്തെടുത്ത കരിവേപ്പിലയും ചുവന്ന മുളകും അത് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ടും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്, എല്ലാത്തിലും പിടിക്കുന്ന രീതിയിൽ ഇതുപോലെ യോജിപ്പിച്ചിട്ടുണ്ട്. കണ്ട എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്, പൂപ്പലും വരാതിരിക്കാനായിട്ട് കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം എന്ന് വെച്ചാൽ മാങ്ങ നല്ല പുളിയുള്ള മാങ്ങ, അതുകൊണ്ട് കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്.
ഇത്രേ ഉള്ളൂ. എന്നിട്ട് ഞാൻ ഓഫാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ പാത്രഭാഗം വരണമെന്ന് പറയുമല്ലോ, അതുകൊണ്ട് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ manga achar എങ്ങനെയുണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാൻ എടുത്തിട്ട് ചോറിൻ്റെ കൂടെ കഴിച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റായിരുന്നു. ഇത് മാത്രം മതി ചോറിനാനായിട്ട്, അത്ര ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതുപോലെ manga achar ഉണ്ടാക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചതേ ഉള്ളൂ. അതുപോലെ കഷ്ണം എടുത്ത് മിക്സാക്കി കഴിക്കാൻ സൂപ്പറായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.